ലോഞ്ചിങ്ങിന്റെ അന്ന് തന്നെ സിസ്റ്റം വർക്ക് ചെയ്യില്ല.
ഇവിടെ വർക്കുകൾ കൂടുതലുണ്ടെങ്കിൽ കൊണ്ടോട്ടി.
അതിനോട് ചോദിച്ചു, വാതിൽ എന്നാണോ ചോദിച്ചു.
അപ്പൊ നമ്മളിന്ന് സാദിക്കടെ സ്റ്റുഡിയോയിലാണ്. എന്താ പറയാനുള്ളത്? പറയും.
രണ്ട് വാക്ക് സംസാരിക്കുന്നു അക്കു സ്റ്റുഡിയോനെ പറ്റി.
ആ, പറയ് പറയ്, ഓരോരുത്തരായിട്ട് പറയും, തല്ലൂടല്ലേ?
VOXXA STUDIO രക്ഷയില്ല, അടിപൊളിയാണ്. അപ്പൊ പാട്ട് പാടാനും അതുപോലെ മറ്റ് വോയിസ് ചെയ്യാനും മറ്റ് മ്യൂസിക് ചെയ്യാനും ഷൂട്ട് ചെയ്യാനും ഒക്കെ താല്പര്യമുള്ളവരും ആഗ്രഹമുള്ളവരും പാട്ട് പഠിച്ചാത്തോലും പഠിച്ചോലും ഒക്കെ അങ്ങോട്ട് വരാം. വേറെ ലെവൽ, ഒരു രക്ഷയില്ല.
അടിപൊളിയാണ്.
വോക്സ വോക്സ.
അക്ബർക്കാക്ക് എന്താ പറയാനുള്ളത്? പറയും.
ഔട്ട്പുട്ട് എന്താവെന്ന് അറിയില്ല. അങ്ങനൊക്കെ അല്ലടാ.
പിന്നെ മാത്രല്ല, ഇവിടെ ഉദ്ഘാടനത്തിന് ആദ്യമായിട്ട് പാടിയത് ശരിക്ക് അക്ബർ ഖാൻ അല്ല.
മോശമാണ്, അങ്ങനെ പറയരുത്. ഔട്ട്പുട്ട് നന്നായിരിക്കും.
ഇനി വേറെ ആർക്ക് എന്താ പറയാനുള്ളത്?
അതൊക്കെ വരും. അവന്റെ
കട്ടിങ്ങില്ലട്ടാ, കട്ടിങ്ങില്ല, കട്ടിങ്ങില്ല, ഇതില് കട്ടിങ്ങില്ല.
ഒരു കാര്യം കൂടി ഉണ്ട്. പിന്നെ ഇതൊരു സ്റ്റുഡിയോ മാത്രമല്ല, ഒരു ഇവന്റ് കൂടെയാണ് അല്ലേ? സ്റ്റേജ് ഷോ, അതുപോലെ ഇനോഗ്രേഷൻ, ഇങ്ങനെ തുടങ്ങിയ
പരിപാടി ഇല്ലാത്തവരൊക്കെ.
ഹറാമ്പറപ്പും ഇനി.
പിന്നെ ഇപ്പൊ സാധിക്കണ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പൊ സിനിമയിലൊക്കെ ഇപ്പൊ മ്യൂസിക് ചെയ്ത് കഴിഞ്ഞു. ഒരുപാട് സിനിമ.
എത്ര സിനിമ ചെയ്തു?
രണ്ട് വാക്ക് അവര് സംസാരിക്കണം.
ഒക്കെ ഇങ്ങോട്ട് വരും.
മഞ്ചേരിക്കാർക്ക് എന്താ പറയുക, മഞ്ചേരിയിൽ ഇങ്ങനത്തെ ഒരു സ്റ്റുഡിയോ ആദ്യമായിട്ടാണ്.
അതെങ്ങനെയാ ഇത് ഇവരെല്ലാം ഉണ്ടാക്കിയത്? പിന്നെ വേറെ എവിടെ ഉണ്ടാവുക?
അല്ല, അതെ, അല്ല, ഇങ്ങനത്തെ ഒരു സെറ്റപ്പിലുള്ള സ്റ്റുഡിയോ.
ഇങ്ങനത്തെ സ്റ്റുഡിയോ എവിടെയാ വേറെ ഉണ്ടാവുക? അത് വേറെ സ്റ്റുഡിയോ ആയിരിക്കൂലേ? ഏത്?
വേറെ ഇനി വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇവിടെ വർക്കുകൾ കൂടുതലുണ്ടെങ്കിൽ കൊണ്ടോട്ടി.
ഞാൻ അവിടെ കൊള്ളൂലെന്നുണ്ടെങ്കിൽ
ഇവിടെ ഫുള്ളാവാണെങ്കിൽ
അത് ഏറ്റവും വലിയ കോമഡി.
വേണ്ട, ഇവിടെ
ഫുള്ള് സ്റ്റുഡിയോക്കാരാണ് ഇവിടെ.
പിന്നെ ഒരു കാര്യം ഉണ്ട് കേട്ടോ, ഒരു കാര്യം പറയാൻ മറന്നു. നമ്മുടെ മഞ്ചേരിന്ന് നല്ല ഒരു അടിപൊളി ലൊക്കേഷൻ അല്ലേ, വൈബ് സ്ഥലത്താണ് സ്റ്റുഡിയോ. പിന്നെ
റെക്കോർഡിങ്ങിന് വരാം, പിന്നെ അടുത്ത സ്ഥലങ്ങൾ കാണുകയും ചെയ്യാം.
അപ്പൊ എന്താ വെച്ചാല് സംഭവം രക്ഷയില്ലാത്ത സ്ഥലമാണ്. മാത്രല്ല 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 മഞ്ചേരിന്ന് വെട്ടേക്കോടല്ലേ?
മാത്രല്ല പറഞ്ഞോ, എനിക്ക് സ്ഥലം അറിയില്ല.
വെട്ടേക്കോട്.
പിന്നെ കൊളത്തൂർ ഗഫൂർ, കൊളത്തൂർ ഇവിടെ അടുത്താണ്.
രണ്ട് വാക്ക്, രണ്ട് വാക്ക്, രണ്ട്. അല്ല, അവിടെ ഇരുന്നിട്ട് പറഞ്ഞാ മതിടാ. വാടാ, ഇരിക്കടാ. ഇല്ലടാ, ഇല്ലടാ, എന്താടാ, ഇരിക്കടാ. ആ, പറയ ഗഫു, എന്താണ് പറയാനുള്ളത്?
നമ്മുടെ മ്യൂസീഷ്യനും അതുപോലെ എഴുത്തുകാരനുമായിട്ടുള്ള നമ്മുടെ ഗഫൂർ കൊളത്തൂർ.
ആ, പറയാ.
എഴുത്തുകാരനല്ല,
അതന്നല്ലേ ഇപ്പൊ ഞാൻ മലയാളത്തിൽ എന്തോ
അല്ല, അങ്ങനെ അവനെ പറയല്.
പറഞ്ഞോ.
അതൊക്കെ തന്നെയാണ്.
എല്ലാരും പറഞ്ഞ പോലെ.
എല്ലാരും എന്താ പറഞ്ഞേ?
സാബുനെന്താ പറയുന്നത്?
എല്ലാവിധ എലക്ഷൻ, അതുപോലെ എലക്ഷൻ വരാൻ പോവാണ്. അതേപോലെ തന്നെ എല്ലാവിധ ആൽബം എല്ലാത്തിനും സമീപിക്കുക. അതേപോലെ തന്നെ നൃത്തം, നൃത്തല്ലല്ലോ.
നൃത്തല്ലേ?
പോഡ്കാസ്റ്റ്, അതുപോലെ തന്നെ വലിയ വലിയ എല്ലാവിധ സൗകര്യങ്ങളും നമ്മുടെ വോക്സ എന്റർടൈൻമെന്റ് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. അത് അടുത്തതായിട്ട് നമ്മുടെ
ജന്ന മ്യൂസിക് മില്യൺ കണക്കിന് വ്യൂസ് അടിച്ച നമ്മുടെ ജന്ന മ്യൂസിക്കിന്റെ പാട്ടുകാരൻ എവിടുന്ന കട്ടെടുത്ത പാട്ട് ഒക്കെ പറ. എന്നാലും ഒരു രണ്ട് വാക്ക് പറയടാ.
രണ്ട് വാക്ക് സംസാരിക്കുന്നു അജ്മൽ ഫാസിലും സർജാസ് അലി.
ഏതായാലും സാദിഖിന്റെ സ്റ്റുഡിയോ ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. എന്തായാലും പാടാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റുഡിയോക്ക് വരാം.
ആത്മാർത്ഥമായിട്ട്.
സാദിഖ്
എടോ, ഒരാൾ പറയട്ടെ, എന്നിട്ട് പറയും.
പറയ്. ഇല്ല, വേറെന്തേലും പറയേ.
അപ്പൊ എല്ലാവരും വരിക, പാടുക, സപ്പോർട്ട് ചെയ്യാ.
ഈ ഒരു സ്റ്റുഡിയോ വൻ വിജയമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.
രാവിട്ടാണ് പറയണത്.
ഇനി നമ്മുടെ ഓണറിലോട്ട് തിരിച്ചു വരാം. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് സ്റ്റുഡിയോനെ കുറിച്ചിട്ട്? പറയൂ.
എനിക്കിപ്പോ ഭീഷണിയായിരിക്കുന്ന ഒരു വീഡിയോക്ക് മുമ്പിലാണ് നിൽക്കുന്നത്.
അല്ലടാ, ഇവിടെ എന്തൊക്കെയാണ് സംഭവങ്ങള്?
എല്ലാവരും സന്തോഷം. പിന്നെ
റെക്കോർഡ് അതൊക്കെ പറഞ്ഞോളാ.
മൊത്തത്തിൽ ഇവിടുത്തെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ പറയും.
സാധാരണ ഗതിയിലുള്ള പോലെയല്ല, ഇവിടെ പാട്ടുകൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
എങ്ങനെയാടാ ഇതിന്റെ ഇടയിൽ അതൊക്കെ കേൾക്കുക? അതൊക്കെ
പിന്നെ അപ്പോ ഒരുപാട് ദൂരത്തുനിന്നൊക്കെ എന്റെ സുഹൃത്തുക്കളോട് എത്തി ക്ഷണം സ്വീകരിച്ച് നമ്മളെ ഈ ഒരു സ്റ്റുഡിയോ പരിപാടികളൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വന്ന എല്ലാവർക്കും നന്ദി. മുന്നോട്ടുള്ള പിന്നെ എന്താ പറയാ, ആ പ്രയാണത്തിലും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും അകമഴിഞ്ഞുണ്ടാകണം.
റെക്കോർഡിംഗ് ഇല്ലാത്ത സമയത്ത് സ്റ്റുഡിയോയിൽ എന്താ പരിപാടി?
റെക്കോർഡിംഗ് ഇല്ലാത്ത സമയത്ത് സ്റ്റുഡിയോയിൽ ചാവിട്ട് പൂട്ടിയ പോകും. 2015 കാലഘട്ടം തൊട്ട് ഞാൻ കൊണ്ടോട്ടിയിലാണ്, സാബുവിന്റെ കൂടെ സഹചാരിയായിട്ട് ഉണ്ടായിരുന്നതാണ്.
അവിടുന്ന് രക്ഷപ്പെട്ടാണ്.
അപ്പൊ അവിടുന്ന് രക്ഷപ്പെട്ടതല്ല, പിന്നെ നമ്മളെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൊണ്ടോട്ടിയായിരുന്നു.
ജീവിതത്തിന്റെ പാതി.
അപ്പൊ അവിടുന്ന് എന്താണ്?
അമീൻ പൊന്നാണ്ട് പോലത്തെ വലിയ
പറഞ്ഞോ പറഞ്ഞോ, ജീവിതത്തിന്റെ പാതി അവിടെ ആയിരുന്നു.
ഒരുപാട് ഒരുപാട് രണ്ട് വലിയ ഇലക്ഷനുകൾക്ക് നേതൃത്വം നൽകിയ മാക്ബ്രോ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ അത് തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ, അതെ അതെ, സജാസിന്റെ ചളി. പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അവിടെ നിന്നൊക്കെ അക്ബറെ എന്തേലും അപ്പൊ അങ്ങനെ അവിടെ നിന്നുണ്ടായിട്ടുള്ള ആ ഒരു ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്.
കോപ്പിറൈറ്റ്. ഇല്ല, no copyright.
ആ ഇൻസ്റ്റാ. പിന്നെ അപ്പൊ ഇപ്പോ നിലവില് കുറച്ചായിട്ട് ഷെഫീഖിനോട് മുണ്ടണില്ല, എന്റെ ഫോൺ എടുക്കണില്ല. അപ്പൊ എന്താ വെച്ചാല് മാക്ബ്രോ സ്റ്റുഡിയോ ഇപ്പൊ ഷെഫീഖിനെ ഏൽപ്പിച്ചത്. ഷെഫീഖ്
കാര്യത്തില്
എന്തേലും വിളിച്ചു കഴിഞ്ഞാല് കുറച്ച് വർക്ക് മാത്രം. ഞാൻ എന്റെ കാർപ്പറ്റ് രണ്ടെണ്ണം എടുക്കാൻ പോയി അങ്ങോട്ട്.
അല്ല, അതിനോട് ചോദിച്ചു വാതിൽ എന്താണോ ചോദിച്ചു. അല്ലേ, അത് എന്തുകൊണ്ട് ചോദിച്ചറിയോ? അങ്ങനെയാണെങ്കിൽ തുറക്കാനും അടക്കാനും പറ്റുള്ളൂ. അപ്പോ മാക്പ്രോ ഷഫീഖിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് പോണ, മനസ്സിലായോ? ആ ഒരു പേരും പെരുമയും നിലവിലുണ്ടായിരുന്നു. അത്
അത്രയും നല്ല റീലുകൾ.
അല്ല, മറ്റൊരു വേടനായിരുന്നു എനിക്ക് പറയാം.
സ്റ്റുഡിയോയിൽ റെക്കോർഡിംഗ് അല്ലാതെ വേറെ എന്തൊക്കെ പരിപാടികൾ?
റെക്കോർഡിംഗ് അല്ലാതെ
ഓക്കെ, കഴിഞ്ഞ് ഇനി വേറെ എന്തൊക്കെ
ഇവിടെ ചെയ്യുന്നുണ്ടോ?
മ്യൂസിക് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ പോഡ്കാസ്റ്റിംഗ് പരിപാടികളൊക്കെ ഒന്ന് സജീവമാകണമെന്നുള്ള ആഗ്രഹമുണ്ട്.
ആയിക്കോട്ടെ.
കാരണം നമ്മളെ കൂട്ടത്തിൽ ഒരുപാട് സെലിബ്രിറ്റീസ് ഉണ്ടല്ലോ, അവരൊക്കെ വെച്ചിട്ട് ഇപ്പൊ ക്യാമറ ചെയ്യുന്ന ഞാൻ എനിക്ക് ഒരു മിനിറ്റ്, എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ എന്റെ വൈഫ് കൂടെ വന്നിട്ട് ആകെ ടിവിയിൽ കാണുന്നുണ്ടെന്ന് പറഞ്ഞത് ഫായിസിനെയാണ്.
ആരൊക്കെയാണ്?
ഇതുവരെ എന്റെ വൈഫിനെ ഞാൻ കൊടുത്തിരുന്ന നിലവാരം തകർന്നു പോയത് അവിടെയാണ്.
എനിക്കിപ്പോ എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത് വെച്ചാല് നമ്മളിപ്പോ എന്താ പറയാ, സാബുക്കട സ്റ്റുഡിയോയിലാണ് സാദിഖാനെ കണ്ടതൊക്കെ. കുറെ കാലം അവിടെയാണ് കണ്ടത്. സാദിഖ ഒരു പുതിയൊരു സംരംഭം ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ അതിന് എല്ലാവിധ സപ്പോർട്ടും ഇവിടെ എല്ലാ റെക്കോർഡിങ് പരിപാടികളെല്ലാം ഉണ്ടെല്ലാം സാദിഖ പറഞ്ഞു. അപ്പൊ എല്ലാവിധ എന്താ പറയാ, എന്താ പറയൂലേ, ഇനി ആശംസകൾ നേരുന്നു. അതന്നെ പറയാനുള്ളത്, പ്രത്യേകിച്ചൊന്നുമില്ല.
അമീൻ പറഞ്ഞില്ലല്ലോ.
എല്ലാവരും പറഞ്ഞില്ല.
എല്ലാവിധ ആശംസകളും. കുറച്ച് തിരക്കാണ്, നിങ്ങളെ മാതിരിയല്ല, എനിക്കിത് സെറ്റ് ആക്കിയിട്ട് പോണം, ഇത് സെറ്റ് ആക്കണം.
നിങ്ങളല്ലേ ഗുരു സാദിഖാടെ, പറയ്.
ശരിയാണ്. എന്തായാലും സ്റ്റുഡിയോക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇപ്പൊ കുറച്ച് തിരക്കായത് കൊണ്ട് കൂടുതൽ
തിരക്കാണ്. വേറെ എന്തെങ്കിലും പറയണ്ടോ സാദിഖാക്കിനി?
വേറെ ഈ ലൈവ് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടിക്ക് നമുക്ക് തിരിയാം.
അപ്പോൾ നമ്മുടെ മഞ്ചേരി വോക്സ സ്റ്റുഡിയോയിലെ റെക്കോർഡിംഗ് സാമഗ്രികളാണ് ഇരിക്കുന്നത്. നല്ല ഹൈ എൻഡ് എന്താണ് പറയുക മോണിറ്ററും, അതായത് മാക്കൊക്കെയാണ് അവിടെ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല അടിപൊളി സ്പീക്കർ, മൈക്ക്, ഫുൾ സെറ്റപ്പാണ്. അപ്പോൾ പാട്ട് പാടാൻ അറിയണവരും പാടാൻ അറിയാത്തവരും റീല് പാടാൻ വേണ്ടിയും അതേപോലെ അനൗൺസ്മെൻറ്റ്, ബാക്കി എന്താ പറയുക ഡബ്ബിങ്, അങ്ങനത്തെ എല്ലാ പരിപാടിക്കും ഇങ്ങോട്ട് പോരെ. എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടെ സാധിക്കുകയുണ്ടാവും. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ പരിപാടിയും നടക്കും. പിന്നെ പാട്ടൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇനി വേഗം ഇങ്ങോട്ട് വരാം. കാരണം ഇവിടെ ഇനി കർണാട്ടിക്കിൻ്റെ ക്ലാസ്സൊക്കെ തുടങ്ങുന്നുണ്ട്. നല്ല കിടിലൻ ടീച്ചേഴ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ വിളിച്ചാൽ മതി. ഇവരെ കോൺടാക്റ്റും സംഭവങ്ങളൊക്കെ ഞാൻ വേറെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടാ.
കാര്യമായിട്ട് പറഞ്ഞോ, കാര്യമായിട്ട് പറഞ്ഞോ.
അല്ല, നമ്മള് മ്യൂസിക് ക്ലാസ് ഒക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. കർണാട്ടിക് കൈകാര്യം ചെയ്യുന്ന ഹർഷയാണ്.
സ്റ്റുഡിയോയുടെ ഉള്ളിൽ നിന്നിട്ട് രണ്ടാൾ ഫോട്ടോ എടുക്കണ പ്രൊമോഷൻ പരിപാടികളാണ് ഇവിടെ. ഇതോടുകൂടി നമ്മുടെ വ്ളോഗ് അവസാനിച്ചിരിക്കുകയാണ്.
ലോഞ്ചിങ്ങിന്റെ അന്ന് തന്നെ സിസ്റ്റം വർക്ക്.
അത് ശരിയാക്കി കൊടുത്തതിനുള്ള പാർട്ടിയില്ലേ പുഷ്പ?
അത് ശരിയാക്കി കൊടുത്തന്റെ പാർട്ടി ശരിയാക്കിയ ആളതായിരിക്കണം. ആ
ഞങ്ങടെ സാബുക്ക് വരേണ്ടി വന്ന അവസാനം ശരിയാക്കാനേ.
പറയണ്ട, എന്ത് ശരിയാക്കാനാടാ?
സ്റ്റുഡിയോ
സ്റ്റുഡിയോ ശരിയാക്കാൻ.
അതെ അതെ.
കൊറേ കഷ്ടപ്പെട്ടില്ലേ നിങ്ങള്?
കഷ്ടപ്പെട്ടിക്കണ, കുഴപ്പമില്ല.
നിങ്ങൾക്ക് അതിനുള്ള പാർട്ടി തരില്ല ആള്?
എന്നാലും റെഡി ആയല്ലോ.
പാർട്ടി തരില്ല ആള്?
തരും തരും തരും.
കൊടുക്കോ നിങ്ങള്?
തരും.